ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സെബിൻ, ഇതെൻ്റെ വൈഫ് ദീപ, ഇതെൻ്റെ മോൻ ആബേൽ. ആലുവയിലാണ് ഞങ്ങളുടെ വീട്. ഞങ്ങൾക്ക് യാത്രകൾ പോകാൻ ഒരുപാട് ഇഷ്ടമാണ്. ചെറിയ ചെറിയ യാത്രകളാണ് കൂടുതലും പോകുന്നത്. വൺ ഡേ ട്രിപ്പുകളാണ്. വലിയ ട്രിപ്പുകളൊക്കെ വല്ലപ്പോഴൊക്കെ പോകാറുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ചെറിയ ചെറിയ യാത്രകൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാണ്. Trip family എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഹായ്, ഞാൻ ദീപ. യാത്രകൾ ചെയ്യാനൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. സമയം കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ യാത്ര ചെയ്യാറുണ്ട്. കൂടുതലും ഞായറാഴ്ചകളിലാണ് ഞങ്ങൾ പോവാറ്. അപ്പോൾ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് യാത്ര ചെയ്ത് തന്നെ മനസ്സിലാക്കണം. നിങ്ങളും സമയം കിട്ടുമ്പോഴൊക്കെ യാത്രകൾ ചെയ്യുക, ലൈഫ് എൻജോയ് ചെയ്യുക.
ഹായ്, എൻ്റെ പേര് ആബേൽ. എല്ലാവരും എന്നെ വിളിക്കുന്നത് ആബി എന്നാണ്. ഞാൻ പഠിക്കാൻ UKGയിലാണ്. എനിക്ക് ട്രിപ്പ് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ ഉള്ളത് ആലുവ അക്വഡേറ്റിൻ്റെ എൻഡിങ് പോർഷനിലാണ്. ആലുവ മാർക്കറ്റിൻ്റെ അടുത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് Aluva UC കോളേജിൻ്റെ അടുത്താണ് Aqueduct തീരുന്നത്. അപ്പോൾ അവിടെയാണ് ഞങ്ങളുള്ളത്. അപ്പോൾ നമുക്കിന്ന് അക്വഡേറ്റൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കാം. Aqueduct തീരുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇതാണ് അക്വഡേറ്റിൻ്റെ ഉൾഭാഗം. ഇവിടം വരെയാണ് ഈ Aqueduct ഉള്ളത്. ഇവിടെ നിന്ന് മുതൽ സാധാരണ ഇത് മണ്ണിൽ കൂടിയുള്ള കനാലാണ്. ഇത് കൃഷിക്കും മറ്റാവശ്യങ്ങൾക്കൊക്കെയുള്ള വെള്ളം പമ്പ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള കനാലാണ്. പണ്ട് കാലത്തൊക്കെ സ്ഥിരം ഇതിൽ വെള്ളം വരുമായിരുന്നു. ഇപ്പോൾ വല്ലപ്പോഴുമൊക്കെ ഇതിൽ വെള്ളം പമ്പ് ചെയ്യാറുള്ളൂ. അക്വഡേറ്റിലൂടെ നടന്ന് ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റം വരെ പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം അരമണിക്കൂർ കൂടുതൽ നടക്കാനുള്ള ദൂരമുണ്ട്. അപ്പോൾ അരമണിക്കൂർ നടക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നടന്ന കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരാം. ഞങ്ങളിപ്പോൾ രാവിലെ ഒരു 7:30-ക്കാണ് ഇപ്പോൾ ഇവിടെ വന്നേണത്. ഈ സമയത്ത് വന്നിട്ട് നല്ല അടിപൊളിയാണ്. ഇന്നലെ ഇപ്പോൾ രാത്രി ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു.
ഹലോ ഹലോ
അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ക്ലൈമറ്റാണ്. നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ രാവിലെ ഈ സമയത്ത് വരണം, അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ വരണം.
hi
പകൽ സമയത്ത് വന്നാൽ നമുക്ക് അത്രയും രസം തോന്നില്ല, വെയിലും ചൂടൊക്കെ ആയിരിക്കും.
hello hello.
നല്ല മണമാണത്.
എനിക്ക് മണക്കാൻ പറ്റില്ല.
സ്പൈസില്ലേ, സ്പൈസ് അത് സൂപ്പറല്ലേ? ഈ അക്വഡേറ്റിന്റെ രണ്ട് സൈഡിലും നിറയെ മരങ്ങളാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കയും മാങ്ങയും കടച്ചക്ക, ചാമ്പങ്ങ, അങ്ങനെ എല്ലാത്തിലും ഇഷ്ടം പോലെ ഫലങ്ങളാണ്.
ഇവിടെ അറിയാത്ത ടൈപ്പ് മരങ്ങൾ വരെയുണ്ട്.
ക്രിസ്മസ് ട്രീ പോലത്തെ മരം.
ഇതെന്ത് മരമാണെന്ന് അറിയില്ല കേട്ടോ. പക്ഷെ അങ്ങനെ പൂത്ത് നിൽക്കണുണ്ട്. നിറയെ തേനീച്ച വന്നിട്ടുണ്ട്. കൊത്ത് കിട്ടാതെ സൂക്ഷിക്കണം.
ഈ വീട് കണ്ടോ? ഈ വീടിൻ്റെ ഏകദേശം ആ മുകളിൽ ഓടിട്ടാണ് ലെവൽ വരെ കഴിഞ്ഞ വർഷം ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ വെള്ളം പൊങ്ങിയായിരുന്നു. ഇവിടെ മൊത്തം ഈ ഏരിയ മൊത്തം ഈ പാടം ഏരിയയാണ്. ഇവിടെ മൊത്തം വെള്ളത്തിലായിരുന്നു. ഞാൻ ആ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് ഇവിടെ Aqueduct വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഞാനന്ന് ആ പാലത്തിൻ്റെ മുകളിൽ വരെ പോയിട്ടുണ്ടായിരുന്നു. ഈ ഭാഗം മൊത്തം വെള്ളത്തിലായിരുന്നു. നമ്മളിപ്പോൾ വന്നത് രാവിലെ ആയതുകൊണ്ടാണ്. വൈകുന്നേരം ആണെന്നുണ്ടെങ്കിൽ ഈ പാടത്തൊക്കെ കുട്ടികൾ ഫുട്ബോൾ കളിക്കാനുണ്ടാവും.
എനിക്ക് മുമ്പ് ഇതാ കണ്ടൊക്കെ എന്തോ പാടായിരുന്നു എന്ന് തോന്നണേ. അവിടെ മിക്കപ്പോഴും വരുമ്പോ കുറെ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ടാവാറുണ്ട് കളിക്കാനൊക്കെ ആയിട്ട്.
പക്ഷെ പോവില്ല, കാരണം കാള വന്നു.
ഹായ് ചോദിക്കണം നോക്കിയിട്ട് നമ്മൾ നോക്കിയിട്ട് പോവാ.
കാരണം ഇപ്പൊ കാള വന്നു. കാള.
ആബയ്ക്ക് മഞ്ചാടി നല്ല ഇഷ്ടമാണ്.
മഴ പെയ്തേ, മഴ പെയ്തേ,
കിട്ടിയാ?
കിട്ടി കിട്ടി. പക്ഷെ ആകെ നനഞ്ഞു.
മഴ പെയ്തേ, മഴ പെയ്തേ.
ദേ നോക്കി കണ്ടാ,
മഞ്ചടി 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 മുഞ്ചടി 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 മുഞ്ചടി.
കാണിച്ചടാ,
കാണിച്ചു കൊടുത്തപ്പനെ. ഇതിനകത്ത് എല്ലാത്തിലും ഉണ്ട് മഞ്ചാടി.
വല്ലെണ്ണുണ്ട്.
മതിയോ? നീ വേണോ?
12 അല്ല, 13 14 ഉണ്ട്. രണ്ടെണ്ണം എന്റെ പോക്കറ്റിലുണ്ട്.
ആ സൂക്ഷിച്ചു വെച്ചോ, വീട്ടിൽ ചെന്നിട്ട് നമുക്ക് കളിക്കാം.
പോവാം
മതിയാ?
കൊറേ എണ്ണം ഉണ്ട് എന്റെ പോക്കറ്റിൽ.
പോവാം.
എനിക്ക് 14 എണ്ണം ഉണ്ട്.
ഓക്കെ.
ആ പൂവൊക്കെ, ആ പൂവൊക്കെ
അതെന്ത് പോവാണോ?
അപ്പൊ ഇതിനകത്ത് വെള്ളമുണ്ട് അടിയിൽ.
എവിടെ ഇതാണ്
ഇതിൽ കൂടെയാണ് വെള്ളം കൃഷി ആവശ്യങ്ങൾക്ക് കൊണ്ടുപോണത്. നമ്മൾ അതിന്റെ മുകളിൽ കൂടെ നടക്കണത്. ഇതിൽ കൂടെ നടക്കുമ്പോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ടാവും, നമ്മൾ സൂക്ഷിക്കണം.
കാല് പോ
നമ്മൾ ആലുവയിൽ നിന്ന് വരുമ്പോൾ തോട്ടക്കാട്ടിലെ സിഗ്നലിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് വരുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇത് ആലുവ വരാപ്പുഴ പ്രൈവറ്റ് ബസ് പോകുന്ന റൂട്ടാണത്. ആ റോഡ് പോകുന്നത് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ്. അപ്പോൾ നമ്മളിതിൽ ഈ തോട്ടക്കാട്ടിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഇവിടെ കണ്ടോ, ഈ റോഡിനോട് ചേർന്ന് തന്നെ സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ പാലത്തിൻ്റെ അടിയിൽ അവിടെ നീക്കി വണ്ടി ബൈക്കൊക്കെ ആണെങ്കിൽ പാർക്ക് ചെയ്ത് വെച്ചിട്ട് സ്റ്റെപ്പ് വഴി നമുക്ക് ഈ പാലത്തിലോട്ട് കയറാം. ഇവിടുന്ന് ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ആലുവ പുഴ. ഇനി കുറച്ചുകൂടിയാണ് നീങ്ങിയാൽ മതി.
ഇതാണ് ആന്തച്ചക്ക, കണ്ട ആന്തച്ചക്ക.
ടയേർഡായി.
നമുക്കിത് കുറച്ച് കഴിയുമ്പോ നോക്കി നീ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ആന്തച്ചക്ക എന്ന് പറയും. ഇത് പഴുത്ത് കഴിയുമ്പോ തിന്നാൻ നല്ല മധുരമാണ്. ഇത് കൊറേ ഉണ്ട് ഇവിടെ. ഇത് ചുറ്റുമുണ്ട് കണ്ട ഇവിടെ
ഇവിടെ അവിടെ
ഇതിൽ നിറച്ച് നീറൊക്കെ ഉണ്ടിട്ടേ.
നീരുണ്ടോ?
കണ്ടോ, വലുതായി കഴിയുമ്പോ പറിക്കാൻ നല്ല സുഖമായിരുന്നു. അപ്പൊ ഇതിൽ കൂടെ വരികയാണെങ്കിൽ
അപ്പൊ എങ്ങനെയുണ്ട്?
അടിപൊളി.
അപ്പൊ ഇതാ
ഞാൻ ആദ്യമായിട്ട് അക്വഡേറ്റിൽ വരുന്നത് ഏകദേശം ഒരു 98 99 ആ ഒരു ടൈമിലാണ്. അപ്പം അന്ന് എങ്ങനെയാണോ Aqueduct ഇരുന്നിരുന്നത് അതേപോലെ തന്നെ ഇപ്പോൾ ഒരു 20 വർഷമായിട്ട് അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. വലിയ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. ഇത് ആലുവ പുഴയുടെ മുകളിലെത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ഭാഗമാണ്. ഇതുണ്ടോ, ഇവിടെ ശരിക്കും എത്തുമ്പോൾ ശരിക്കും ഒരു ചെറിയ ഒരു ഫോറസ്റ്റിലോട്ട് തന്നെ ഒരു പ്രതീതിയായിരുന്നു. പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ വെള്ളപ്പൊക്കം കഴിഞ്ഞാൽ പിന്നെ മരങ്ങളൊക്കെ കുറേ മുറിച്ച് മാറ്റി ഇപ്പോൾ ഇങ്ങനെ വിജനമായിട്ട് കിടക്കുകയാണ്. വലിയ ഒരു പഴയൊരു ഇതില്ല. ഇവിടെ ഉണ്ടോ ഇതൊക്കെ കണ്ടോ, ഇത് കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് മരം മറിഞ്ഞു വീണാണ്. അന്ന് മരം വീണത് മുന്നേ മീതോട്ട് മറിഞ്ഞു കിടക്കായിരുന്നു. അപ്പോൾ കൈവരിയൊക്കെ തകർന്നു. അതൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കണത്. മരമൊക്കെ വെട്ടി മാറ്റി, അതൊന്നും ഇതൊന്നും ചെയ്തിട്ടില്ല. അത് കണ്ടോ, ഈ സൈഡും ഇവിടെയൊക്കെ മൊത്തം വെട്ടി കളഞ്ഞേക്കണം.
കാട്ടുമുന്തിരി എന്ന് പറയാ. സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന സമയത്തെ ഇത് തിന്നുണ്ട്, നല്ല രസമാണിത്.
നമ്മൾ തിന്നാന്ന്
അപ്പ ഈ കാട്ട്
ഇത് പക്ഷേ നല്ല അന്ന് ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര തല്ലാണ്. കാരണം ഒരെണ്ണൊക്കെ കിട്ടുമ്പോ തിന്നാനായിട്ട് കുറെ പേരും ഒക്കെ ഉണ്ട്. ദേ ഇപ്പൊ ഇവിടെ ഇഷ്ടം പോലെ വീണ് കിടക്കുന്നുണ്ട്. നല്ല മധുരമാണ് ഇതിന്, പൊടിയൊക്കെ ഉണ്ട് ഇതുമ്മ.
കഴിച്ചു നോക്കിയേ.
അതാണ് ശരിക്കും മുന്തിരിയൊക്കെ ഉണങ്ങിയിട്ട് കഴിക്കുമ്പോ ഉള്ള ടേസ്റ്റ്. നല്ല മധുരമുണ്ട്.
അബിക്ക് വേണോടാ?
വേണോ?
മേടിച്ചോടാ.
മണ്ണുള്ളതാ.
മണ്ണ് കളഞ്ഞാണ് എടുത്തത്.
മണ്ണൊന്നുമില്ല, അകത്ത് മണ്ണില്ല. മേടിച്ചോ.
തൊട്ടുമ്പോ അതിനകത്ത് മണ്ണാവും.
കാട്ടുമുന്തിരി എന്നാണ് പറയാ.
ഈ കാട്ടുമുന്തിരിയുടെ സ്മെല്ല് ഡേറ്റ്സിന്റെ.
ഇപ്പൊ നമ്മള് ആലുവ പുഴയുടെ മുകളിലേക്ക് എത്താറായി. ഈ അക്വഡേറ്റിലൂടെ വരുമ്പോൾ ഏറ്റവും കാണാൻ ഏറ്റവും ഭംഗിയുള്ള സ്ഥലമാണത്.
Aluva മാർത്താണ്ഡവർമ്മ പാലമാണ് കാണുന്നത്. നമ്മൾ ആലുവയിൽ നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് വരുമ്പോൾ പാലത്തിലെത്തുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഈ Aqueduct നമുക്ക് നല്ല ഭംഗിയിൽ കാണാൻ പറ്റും. പിന്നെ ഈ മാർത്താണ്ഡവർമ്മ പാലം കഴിഞ്ഞതിന് ശേഷം ഈ ആലുവപ്പുഴ വീണ്ടും രണ്ടായിട്ട് തിരിയുന്നുണ്ട്. ആ രണ്ട് പുഴയുടെ മുകളിൽ കൂടിയും ഈ Aqueduct പോകുന്നുണ്ട്. അതിനകത്ത് ഇപ്പോൾ ആദ്യത്തെ പുഴയുടെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. രണ്ടാമത്തെ പുഴയുടെ മുകളിലേക്ക് ഇനി അങ്ങോട്ട് പോകുമ്പോൾ എത്തും. ആ രണ്ടാമത്തെ പുഴയുടെ അവിടെ നിന്നാണ് ഈ Aqueduct സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഒരു ചക്ക ബനാനയുടെ പോലെ വളഞ്ഞിക്കണ് കണ്ടോ?
ആ, അത് ശരിയാണല്ലോ.
ഒരു ചക്ക, ഒരു ഫാറ്റ് ചക്ക, ആ ഫാറ്റ് ചക്ക ഇങ്ങനെ നിൽക്കണ്. അപ്പ ഇവിടെ നേരെ കണ്ടോ ചെറിയത്, ചെറിയത് അവിടെ ഇവിടെ ആ സി ആർന്ന് എഴുതിയേക്കണ്, CR.
ദേ ഇവിടെ ഈ കാണുന്നതൊരു തെങ്ങിൻ തോപ്പാണ്. അത് നനയ്ക്കാനായിട്ട് ദേ ഇവിടെ ഒരു ചെറിയൊരു കുളം പോലെയൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ ചീര കണ്ടേ നമുക്ക് കൊതിയാവും. നല്ല പച്ചച്ചീര കുറേ നട്ടു വെച്ചിട്ടുണ്ട്. അതല്ല, ഇത് ചെറിയൊരു തോടാണ്. ആ പുഴയിൽ നിന്ന് വന്ന വെള്ളമായിരിക്കുള്ളൂ ഇവിടെ നനയ്ക്കാനൊക്കെ. പായൽ കൊണ്ട് അത് ഫുൾ മൂടി കിടക്കുക. അത് കണ്ടു കഴിഞ്ഞാൽ അത് പുഴ ഒരു തോടാണെന്ന് ഇപ്പൊ തോന്നില്ല.
ഒരു കല്ലെറിഞ്ഞു നോക്കിയാലോ?
പന കണ്ടിട്ടുണ്ടോ നീ?
ആ
ഏത് ഈ നിക്കണേണ് അത് കണ്ട കായ പോലെ പന പനങ്കുല.
ആ അത് കുരുമുളക് പോലെ താഴെ
ആ, അത് തന്നെ താഴോട്ട് അത് അതിന്റെ കായാണ്. ഈ മരത്തില് നിറയെ കായകളുണ്ട്. ഇത് എന്ത് മരമാണെന്ന് അറിയില്ല, പക്ഷെ നെല്ലിക്ക പോലെയൊക്കെ ഇരിക്കണം അതേ വലിപ്പത്തില്. കാണാൻ നല്ല ഭംഗിയാ. അത് മരം നിറയെ ഉണ്ട്. ഇത്
വണ്ടിയും കൊണ്ട് അമ്മ റേസ് വെച്ചോ.
സ്റ്റാർട്ട്.
ഇതിലെ നടന്നു വരുമ്പോ ഇതുപോലെ ചില സ്ലാബ് കടന്നു പോയിട്ട് വിടവുകളുണ്ട്. അപ്പൊ ആളുകൾ വീഴാതിരിക്കാൻ വേണ്ടിയാണ് ഇത് വെച്ചേക്കണത്.
എനിക്ക് കഴിയണില്ല. ഞാൻ പിടിക്കാം.
അപ്പൊ നമ്മൾ നടക്കുമ്പോ സൂക്ഷിക്കണം.
അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് രണ്ടാമത്തെ പുഴയുടെ മുകൾ ഭാഗത്ത് എത്താറായി.
ആദ്യം കഴിയണവര്
ഇത് കണ്ടോ, ഇവിടെ ഈ പാലത്തിനൊരു പ്രത്യേകതയുണ്ട്.
അപ്പൊ റെഡി 1 2 3 start.
ഇവിടെ ഇത് ഈ സൈഡിൽ കാണുന്നത് ഇത് ഉളിയന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാനുള്ള വഴിയാണ്.
അമ്മ സ്ലോ അത് ലാസ്റ്റ് എത്തണമെന്ന് നോക്കാം. അമ്മയുടെ ആ കാണണ ഒരു കാണുമ്പോൾ മുകളിലോട്ടേക്കല്ലേ, അവിടെ വരെ റേസ് വെക്കാം.
അക്വഡേറ്റിലൂടെ വരുമ്പോഴുള്ള രണ്ടാമത്തെ പുഴയുടെ മീതെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ ഭാഗത്ത് മാത്രം ഈ Aqueduct ചെയ്തതിനൊരു പ്രത്യേകതയുണ്ട്. ഈ ഇവിടെ ഉളിയന്നൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടേക്ക് പോകാനും ചെറിയ വണ്ടിയിലൂടെ പോകാവുന്ന രീതിയിലാണ് ഈ പാലത്തിൻ്റെ ഈ ഭാഗം ചെയ്തേക്കുന്നത്. ബാക്കിൽ കാണുന്നതാണ് ഉളിയന്നൂർക്കുള്ള പുതിയ പാലം. ഈ പാലം വന്നിട്ട് അധികം നാളായിട്ടില്ല. ഈ പാലം വരുന്നവരെ ഉളിയന്നൂർക്കുള്ള ചെറിയ വണ്ടികളെല്ലാം ഈ അക്വഡേറ്റിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്.
നമ്മളിപ്പോ നടന്ന് അക്വഡേറ്റിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തി. ആ കാണുന്നതാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്. അതിന്റെ അപ്പുറത്ത് Aluva മാർക്കറ്റ്, അതിന്റെ അപ്പുറത്തേക്കൂടെ നമുക്ക് മെട്രോ പോണത് കാണാം. പിന്നെ റോഡുണ്ട് അതില്. പിന്നെ ഇവിടെ ദേ കുറെ ഫ്ലാറ്റുകൾ എല്ലാം ഉണ്ട്.
കുറേ ഫ്ലാറ്റല്ല, 8 ഫ്ലാറ്റ് ഉണ്ട്.
ഇതാണ് Aluva ടൗണിൽ നിന്ന് അക്വഡേറ്റിലോട്ടുള്ള വഴി. അപ്പൊ ഇവിടെ ഹൈവേ ഇവിടെ അടുത്താണ്. പിന്നെ ദേ ഇവിടെ ഈ കാണുന്നത് പമ്പിങ് സ്റ്റേഷനാണ്. അതായത് അക്വഡേറ്റിലേക്ക് വെള്ളം അടിച്ചു കയറ്റാനുള്ള പമ്പ് ഒക്കെ വെച്ചാണ് സ്ഥലം.
അക്വഡേറ്റിൻ്റെ മുകളിലേക്ക് കയറുന്ന വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഉളിയന്നൂർക്കുള്ള ചെറിയ വണ്ടിയിലൂടെയും പോകാവുന്ന രീതിയിൽ സ്ലോപ്പായിട്ടാണ് ഇത് ചെയ്തേണത്. അപ്പോൾ ചെറിയ വണ്ടികളും പോകും, നമുക്ക് നടന്ന് ഇതിൻ്റെ മുകളിലേക്ക് കയറുകയും ചെയ്യാം.
മാർക്കറ്റിന്റെ അടുത്തായതുകൊണ്ടാന്ന് അറിയില്ല, ഇവിടെ നിറയെ വേസ്റ്റ് ഇട്ടിട്ടുണ്ട് ആളുകൾ. അത് കാരണം ചെറിയൊരു സ്മെല്ലാണ് ഇവിടെ നിൽക്കുമ്പോൾ. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, വേസ്റ്റ് ഇട്ട ക്യാമറയിൽ ഇടുന്നവർ പിടിക്കപ്പെടുന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് അവിടെ തന്നെയാണ് ഇത് ഇത്രയധികം വേസ്റ്റ് ഇട്ടേക്കണത്. ഇവിടെ നല്ല സൂപ്പർ വാഴത്തോട്ടമുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു ഈ Periyar ഇന്റെ തീരത്തായതുകൊണ്ട് നല്ല വളക്കൂറുള്ള മണ്ണാണ്, അതുകൊണ്ടായിരിക്കാം അതിന് ഇത്ര വളർച്ചയായിട്ട് നിൽക്കുന്നത്. ഞാൻ നിങ്ങളൊരു കൂട്ടം കാണിച്ചു തരാം. വളരെ റെയറായിട്ട് കാണാൻ പറ്റുന്നതാണ് തേങ്ങച്ചക്ക. നമ്മുടെ നാട്ടിൽ ചക്കയൊക്കെ ഉണ്ടെങ്കിലും ഇത്തരം ചക്ക നമ്മളധികം കാണാറില്ല, ഞാനധികം കാണാറില്ല.
അത് തേങ്ങയുടെ വലിപ്പം ഉണ്ടാവുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റാണ്, നല്ല മധുരമായിരിക്കും. കുറച്ച് ചുളകളുള്ളെങ്കിലും അത് നല്ല ടേസ്റ്റാണ്. ഇതാണ് ഉണ്ണിയന്നൂർ എന്ന് പറഞ്ഞ സ്ഥലം. പ്രേമം സിനിമയുടെ കുറേ ഭാഗങ്ങളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തത്. ഈ Aqueduct ഇത്രയും ഫേമസ് ആയേക്കണ തന്നെ ആ സിനിമ വന്നേ പിന്നെ ഞാനൊക്കെ കേട്ടു തുടങ്ങിയത് ആ സിനിമയിലാണ്. പിന്നെ ഇവിടെ UC college അടുത്താണല്ലോ, അപ്പോൾ അവിടുത്തെ കുട്ടികളും അവിടെ എപ്പോഴും വരുന്ന കുറേ ആളുകളൊക്കെ ഇതിൽ കൂടെ വൈകുന്നേരങ്ങളിലും രാവിലെയൊക്കെ ഇങ്ങനെ നടക്കാൻ പോകാറുണ്ട്. ശരിക്കും ആ സിനിമയാണെന്ന് തോന്നണേ ഇതിന് ഇത്രയും ഫേമസ് ആക്കിയത്. കണ്ടോ, ഇത് ഈ അക്വഡേറ്റിലെ ആൽമരമൊക്കെ മുളച്ചിട്ടുണ്ട്. നല്ല രസമാണ്, ഇങ്ങനെ പലയിടത്തും കാണാം അവിടെ. ആബി അപ്പയ്ക്കൊരു പണി കൊടുത്തിട്ടുണ്ട്. ആബി ഇതേ അപ്പനെ കൊണ്ട് എടുപ്പിച്ചേക്കാണ്. അവനെന്നേ രാവിലെ മുതൽ ചെറിയൊരു കോൾഡ് ഉണ്ട്. അപ്പൊ ആളിങ്ങനെ നടക്കണ കണ്ടു കഴിഞ്ഞപ്പോ ടയേർഡായ പോലെ തോന്നി. പക്ഷെ എടുക്കാനൊന്നും പറഞ്ഞില്ല കേട്ടോ, കൊച്ചു മിടുക്കനാ. പക്ഷെ നമുക്ക് പാവം തോന്നിയ കാരണം കൊണ്ട് പുള്ളിനെ എടുത്തേക്കാണ്. ഇവിടെ ഒരു പാടം പോലത്തെ സ്ഥലമാണ്. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോ ഇവിടെ ആരും ഉണ്ടായില്ല. ഇപ്പത്തേ കുറെ കുട്ടികള് കളിക്കാനായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും സമയം കിട്ടുമ്പോഴൊക്കെ യാത്രകൾ ചെയ്യാൻ ശ്രമിക്കുക. യാത്ര ഇപ്പോൾ ചെറുതോ വലുതോ എന്നൊന്നും നോക്കണ്ട, കാരണം ഏത് യാത്രയ്ക്കും അതിൻ്റേതായ ഒരു ഫീലുണ്ട്. ഇപ്പം ഞങ്ങൾ കൂടുതലും പോകാറുള്ളത് സൺഡേകളിലാണ്. അവധി കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ പോകും. അപ്പോൾ കുറേ അകലെ പോകാൻ പറ്റിയില്ലെങ്കിലും അടുത്ത് എവിടെയെങ്കിലും ഒരു സ്ഥലത്തെങ്കിലും ഞങ്ങൾ പോകും.
അപ്പോൾ ഞങ്ങൾ നടന്ന് വീണ്ടും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് തന്നെ എത്തി. അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് വ്ളോഗായിരുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.